Hi, my gold jewelleryയുടെ social media ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ 5 ശനിയാഴ്ചയാണ്. ഇന്നത്തെ gold rate വരുന്നത് 7080 രൂപയാണ്. പവന് 56,640 രൂപയാണ് വരുന്നത്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഈ 40 ഗ്രാമിന്റെ necklace സെറ്റ് ആണ് കേട്ടോ. 40 ഗ്രാം 5 പവന്റെ necklace സെറ്റ് ആണ് കാണിക്കുന്നത്. അപ്പൊ എങ്ങനെ നമുക്ക് കാണിച്ചാലോ?
കാണിക്കാം. ഇത് നമുക്ക് വരുന്ന 3 ഗ്രാമിൽ വരുന്ന necklace ആണ്. ഇതിലൊരു ബൗൾ പോലെ വന്നിട്ടുള്ള ഒരു necklace ആണ്. ഇത് 4 ഗ്രാമിൽ വരുന്ന necklace ആണ്. ഇതിലൊരു നമ്മുടെ എതള് പോലെ ഇരിക്കുന്ന ഒരു മോഡലാണ്. ഇത് നമുക്ക് വന്നേക്കുന്ന 14 ഗ്രാമാണ്. ഇത് നമ്മൾ ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന മോഡലാണ്. ഇത് നമുക്ക് ഡയമണ്ട് ഷേപ്പിലൊക്കെയാണ് വന്നേക്കുന്നത്. ഇതൊരു പുതിയ മോഡലാണ്. ഇത് 14 ഗ്രാമാണ്. ഇത് നമുക്ക് 10 ഗ്രാമിൽ വന്നേക്കുന്ന ഒരു മോഡലാണ്. ഇതും എതള് പോലത്തെ ഒരു ടൈപ്പാണ്. പുതിയ ഒരു നമുക്ക് കളിയൂഞ്ഞാല് പോലത്തെ ഈ ഹാങ്ങിങ് ഒക്കെ ഉള്ള ഒരു ടൈപ്പാണ്. ഇത് വന്നേക്കുന്നത് 10 ഗ്രാമിൽ തന്നെയാണ്. ഇതും വന്നേക്കുന്നത് ഒരു ഹാർട്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഇത് റൗണ്ട് പോലത്തെ ഒരു ഫ്ലവർ മോഡല് ആണ് ഇതിന്റെ ലോക്കറ്റ് വന്നേക്കുന്നത്. ഒരു ഹാർട്ട് ഷേപ്പ് ഒരു ഹാങ്ങിങ് ഒക്കെ ഇട്ട് വന്ന നല്ലൊരു പുതിയൊരു മോഡലാണ്. ഇത് നമുക്ക് 5 പവനിലാണ് വന്നേക്കുന്നത്. അതായത് 40 ഗ്രാമാണ് എല്ലാം കൂടി വന്നേക്കുന്നത്. ഇത് നമുക്ക് 40 ഗ്രാമിൽ വന്നേക്കുന്ന സെറ്റ്, അതായത് 5 പവനിൽ വന്നേക്കുന്ന സെറ്റാണ്. അതായത് നമ്മളൊരു കല്യാണം, ഒരു വെഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് സെറ്റ് ചെയ്തേക്കണം. അതായത് നിറഞ്ഞു നിൽക്കും, നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു ബ്രൈഡിന് ആവശ്യമായിട്ടുള്ള necklace ആണ് ഈ വന്നേക്കുന്നത്. അതായത് നമുക്ക് 3 ഗ്രാമിൽ തൊട്ട് നമുക്കിങ്ങനെ necklace വന്നിട്ടുണ്ട്. അത് നല്ല മനോഹരമായിട്ടാണ് നമ്മൾ ചെയ്ത്, അതായത് ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഇട്ട് കഴിഞ്ഞാലും നല്ല പൊലിമയിൽ, അതായത് അത്യാവശ്യം ലൈറ്റ് വെയിറ്റിൽ നല്ല പൊലിമയിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് ഇത് നമ്മൾ ചെയ്തേക്കുന്നത്.
ഞങ്ങളുടെ 5 പവന്റെ necklace സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. My gold jewelleryയുടെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ cherthala കാർത്യായനി ദേവി ക്ഷേത്രത്തിന് എതിർവശമാണ്. കൂടാതെ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയിൽ എടുത്തു വിൽക്കാൻ സഹായിക്കുന്നതാണ്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
പുതിയൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.